മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയിട്ട് ലോകത്തെ അതികരുത്തരായിട്ടുള്ള നാൽവർ സംഘം ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് പോരാടുമെന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വരുന്നതോടു കൂടിയിട്ട് സകല ജിഹാദി കേന്ദ്രങ്ങളിൽ നിന്നും നിലവിളികളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഈ നാൽവർ സംഘം ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് പോരാട്ടം തുടങ്ങുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നതോടുകൂടിയിട്ട് വലിയ നിലവിളികൾ തന്നെയാ ലോകത്തെ സകല ജിഹാദി കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഒന്നുമല്ല ഇവന്മാര് കിടന്ന് നിലവിളിക്കുന്നത്. കാരണം വളരെ വലിയ ഓപ്പറേഷൻസുകൾ ഈ പറയുന്ന നാലു പേരും വ്യക്തിപരമായിട്ട് തന്നെ ഭീകരവാദത്തിനെതിരെ പോരാടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. ഓരോ ആളുകളും ലോകത്ത് ഭീകരവാദത്തിനെതിരെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻസുകൾ നടത്തിയത് മാത്രം നമുക്കൊന്ന് എടുത്തു പറഞ്ഞ് ചർച്ച ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്താണ് ലോക സമാധാനത്തിനു വേണ്ടിയിട്ട് സംഭാവന ചെയ്തത് എന്നൊന്ന് നോക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിൽ ലോകത്തെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയായിട്ടുള്ള ഐസിസിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഐസിസ് തകർന്ന് തരിപ്പണമായിട്ടുള്ളത്. ഇന്നും ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള പല രാജ്യങ്ങളിലും ഈ ഐസിസ് ഇങ്ങനെ ഒരു ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ വളർന്നു വരുന്ന സന്ദർഭത്തിൽ തന്നെ റഷ്യൻ സൈന്യം അതത് രാജ്യങ്ങളിലേക്ക് എത്തിയിട്ട് അവിടുത്തെ ഗവൺമെന്റുകളുമായിട്ട് ഒരുമിച്ച് ഇത്തരം ഐസിസ് സംഘടനകൾക്കെതിരെ ഇന്നും പോരാട്ടം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രധാനമായിട്ടും റഷ്യൻ സൈന്യം ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് എത്തിയിട്ട് അവിടെയുള്ള സൈന്യങ്ങൾക്ക് പോലും വലിയ രീതിയിലുള്ള പരിശീലനങ്ങൾ ഉൾപ്പെടെ കൊടുക്കാറുണ്ട്. ഐസിസിനെ നേരിടേണ്ട രീതിയും സകലതും റഷ്യൻ സൈന്യം ഇത്തരം രാജ്യങ്ങളിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അതത് ഗവൺമെന്റുകളുടെ സൈന്യങ്ങളെ പോലും പരിശീലിപ്പിക്കാറുണ്ട്. അങ്ങനെ ഐസിസിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നിരന്തരം റഷ്യൻ സൈന്യം നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ സകല നേതൃത്വവും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിനി അമേരിക്കൻ പ്രസിഡന്റിന്റെ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായ കാലത്ത് എന്തൊക്കെയായിരുന്നു ചെയ്തിട്ടുള്ളത്? പ്രധാനപ്പെട്ടത് മാത്രമേ നമ്മൾ എടുത്തു പറയുന്നു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമുക്കറിയാം, 5 ഭൂഖണ്ഡങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന ഇറാന്റെ ഭീകരവാദ സകല കാര്യങ്ങളെയും നെറ്റ്വർക്കിനെയും നിയന്ത്രിച്ചിരുന്ന ഇറാനിലെ വളരെ പ്രധാനപ്പെട്ട ഇറാന്റെ രണ്ടാമത്തെ പ്രബല നേതാവ് എന്ന് അറിയപ്പെടുന്ന IRGCയുടെ ഖുദ്സ് ഫോഴ്സിന്റെ മേധാവിയായിരുന്ന കാസിം സുലൈമാനിയെ അമേരിക്ക കൊലപ്പെടുത്തുന്നത് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപിന്റെ കാലത്തായിരുന്നു. ഈ കാസിം സുലൈമാനി ലോകത്ത് സകല സ്ഥലങ്ങളിലേക്കും ഭീകരവാദത്തെ കയറ്റി അയക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭീകരവാദിയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസ് പോലെയുള്ള, ഹിസ്ബുള്ള പോലെയുള്ള, ഹൂത്തി പോലെയുള്ള ഇറാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല ഭീകരവാദ സംഘടനകൾക്കും കൃത്യമായിട്ട് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഇറാഖിലും ഇറാനിലും ഒക്കെ തന്നെ ഭീകരവാദത്തെ വളരെ വലിയ രീതിയിൽ വളർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഭീകരവാദിയായിരുന്നു ഈ കാസിം സുലൈമാനി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു മതനേതാവ് മാത്രമാണ് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ഒരു സൈനിക മേധാവിയെ പോലെ തന്നെയായിരുന്നു സകല കാര്യങ്ങളുമായിട്ട് ഈ കാസിം സുലൈമാനി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ കാസിം സുലൈമാനി ഇറാഖില് ബാഗ്ദാദില് ഒരു കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഇറാന്റെ ഓരോ ഭീകരവാദ കാര്യങ്ങളൊക്കെയായിട്ട് ഇറാഖിലെത്തിയ സമയത്ത് അമേരിക്കൻ സൈന്യം ഇറാഖിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ബാഗ്ദാദിലെ എയർപോർട്ടിനടുത്ത് വെച്ചിട്ട് ഈ അമേരിക്കയുടെ വ്യോമസേന പോയിട്ട് കൊലപ്പെടുത്തിയത് അത് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്തായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതേപോലെ തന്നെ സിറിയയില് ഇറാഖിലൊക്കെ തന്നെ ഐസിസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഐസിസ് സംഘടനകളെയും ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് സൈന്യം പോയിട്ട്, അമേരിക്കൻ സൈന്യം പോയിട്ട് തകർത്തു തരിപ്പണമാക്കിയിട്ടുണ്ട് എന്നുള്ളതും സകലരും തിരിച്ചറിഞ്ഞോളൂ. ഇനി നമുക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യാം. പ്രത്യേകിച്ചൊരു ചർച്ചയുടെ ആവശ്യം പോലുമില്ല. ഇന്നും ഇസ്രായേല് ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടവുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക. ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കി തീർത്തോണ്ടിരിക്കുന്നു, ഹമാസിനെ തീർത്തിരിക്കുന്നു. അങ്ങനെ ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭീകര സംഘടനകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇസ്രായേൽ മുന്നേറുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അതിശക്തനായിട്ടുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് ചർച്ച ചെയ്യാം. നരേന്ദ്രമോദിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞാനും നിങ്ങളും ആ ഉപകാരം അദ്ദേഹത്തിന്റെ നേതൃത്വം കൊണ്ട് തൊട്ടറിഞ്ഞവരാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമുക്കറിയാം, 2014-ന് മുമ്പ് നമ്മുടെ രാജ്യത്ത് ഏത് നഗരത്തിൽ ഏത് തരത്തിൽ ബോംബ് പൊട്ടും എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ സാധിക്കുമായിരുന്നോ? നമുക്കൊരു സമാധാനത്തിലൊരു ട്രെയിൻ യാത്ര നടത്താൻ സാധിക്കുമായിരുന്നു? ഏത് സമയത്തും ജിഹാദികളുടെ പൊട്ടിത്തെറികൾ ഇല്ലായിരുന്നു? നമ്മൾ 2014 മുന്ന് ഏതെങ്കിലും കശ്മീർ യാത്രകളെ കുറിച്ച് സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് ഇനി ഏതൊരു വിവാഹം കഴിഞ്ഞ് ആരാണെങ്കിലും ഇന്ന് ആദ്യം തിരഞ്ഞെടുക്കുന്ന ഒരു യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് കശ്മീരാണ്. നമ്മളൊക്കെ തന്നെ ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറി. കാരണം എന്താ? അവിടെ ഇന്ന് ഭീകരവാദമില്ല. 2014-ന് മുമ്പേ ഉള്ളതുപോലെ പൊട്ടിത്തെറികളില്ല. ആർക്കും സമാധാനത്തിൽ കശ്മീരൊക്കെ സന്ദർശിച്ച് തിരിച്ചു വരാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയത്തക്ക വിധം MLA-മാരാരും തന്നെ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും നരേന്ദ്രമോദിയുടെ ഭരണ മികവിനാൽ നമ്മുടെ കേരളത്തിൽ നമ്മളൊക്കെ സമാധാനത്തിലല്ലേ മുന്നോട്ട് പോകുന്നത്? അവലും കുന്തിരി സകലതും തയ്യാറാക്കി വെച്ചോളൂ എന്ന് ചെറിയ കുട്ടികൾ പോലും പ്രകടനം വിളിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലില്ലായിരുന്നോ? അത്തരം ഒരു പോപ്പുലർ ഫ്രണ്ട് എന്ന പ്രധാനപ്പെട്ട ഒരു ഭീകരവാദ സംഘടന നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലായിരുന്നോ? ഈ ഒരു സംഘടന നടത്തുന്ന തെരുവോരങ്ങളിൽ പ്രകടനം വിളിക്കുമ്പോൾ നമ്മളൊക്കെ ഭയത്തോടു കൂടിയല്ലായിരുന്നോ നോക്കി നിന്നിട്ടുണ്ടായിരുന്നത്? ഇന്ന് ആ ഭീകരവാദ സംഘടനക്ക്, ആ തീവ്രവാദ അനുകൂല സംഘടനക്ക്, രാജ്യവിരുദ്ധ സംഘടനക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും തെരുവിലിറങ്ങാൻ ധൈര്യമുണ്ടോ? നമുക്കൊക്കെ തന്നെ അറിയാം, പോപ്പുലർ ഫ്രണ്ടാണെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇന്നവർക്ക് ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് ആ സംഘടന എത്തിയില്ലേ? അതൊക്കെ തന്നെ നരേന്ദ്രമോദിയുടെ മികവിനാൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന സമാധാനമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കേരളത്തിലൊക്കെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ നരേന്ദ്രമോദിയോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാ. ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ നിരോധിക്കുന്നതിന് മുമ്പ് തങ്ങളുടെ മക്കളൊക്കെ രാത്രി ഏതെങ്കിലും ഒരു മീറ്റിങ്ങിന് പോയിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഭയമല്ലായിരുന്നോ? ഇവരൊക്കെ പോയത് പോപ്പുലർ ഫ്രണ്ടിന്റെ മീറ്റിങ്ങിനായിരുന്നോ, അല്ലെങ്കിൽ ഇത്തരം ഏതെങ്കിലും സംഘടനയ്ക്ക് വേണ്ടിയാണോ പോയത് എന്ന് ഒരു ഭയമില്ലായിരുന്നോ? നരേന്ദ്രമോദി അതങ്ങ് നിരോധിച്ചത് കൊണ്ട് ഇന്ന് ഉപ്പമാരും ഉമ്മമാരും സമാധാനത്തിൽ നമ്മുടെ കേരളത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? തങ്ങളുടെ മക്കള് തീവ്രവാദ അനുകൂല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ അവർ ഏർപ്പെട്ടതുപോലും അറിയാ ഏതെങ്കിലും സൈന്യം കൊണ്ട്, ഏതെങ്കിലും സൈന്യം ഏതെങ്കിലും സമയത്ത് കൊലപ്പെടുത്തുമ്പോഴൊക്കെ അറിയോ തങ്ങളുടെ മക്കള് ഈ ഭീകരവാദത്തിന് ഭാഗമായിരുന്നോ എന്ന് വാവിട്ട് അല്ലെങ്കിൽ വലിയ രീതിയിൽ കരയുന്നതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ നരേന്ദ്രമോദിയോട് വളരെ വലിയ രീതിയിൽ കടപ്പെട്ടിട്ടുണ്ട്, അതിലൊന്നും ഒരു തർക്കവുമില്ല. ഇവിടെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ, തീവ്രവാദ അനുകൂല സംഘടനയൊക്കെ അങ്ങ് നിരോധിച്ചത് അത് നരേന്ദ്രമോദിയുടെ മികവാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ലോകം നമുക്കറിയാം, നരേന്ദ്രമോദി ഇന്ന് ലോകത്തൊരു പ്രധാന ഉക്രൈൻ റഷ്യ വിഷയം, ഈ പറയുന്ന ഈ ഹമാസ് ഇസ്രായേൽ വിഷയം, ഇതിലൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ ഒരു ചർച്ച ചെയ്യണമെന്ന് ഓരോ രാജ്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അമേരിക്കയുടെ president Donald Trump, Russian president Vladimir Putin, ഈ നാൽവർ സംഘം ഒരുമിക്കുമ്പോൾ സകല ജിഹാദി കേന്ദ്രങ്ങളിലും നിലവിളികളല്ലാതെ മറ്റെന്താണ് ഉയരുക?